എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും കേരളത്തിൽ ജോലി നേടാൻ പറ്റിയ ഒരു അവസരത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ വേക്കൻസീസ് വന്നിരിക്കുന്നത് Chemmanur Credits and Investment Limited എന്ന സ്ഥാപനത്തിലാണ്. കേരളത്തിൽ മുഴുവൻ വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ASP.NET developer vacancy ഉണ്ട്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക്. Business development manager degree experience ഉള്ളവർക്ക് പറ്റിയ വേക്കൻസിയാണ്. ട്രെയിനിങ് മാനേജറിന് ഡിഗ്രി 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. ബ്രാഞ്ച് മാനേജർ ഡിഗ്രി 3 വർഷത്തെ എക്സ്പീരിയൻസ്. ഏരിയ മാനേജർ ഡിഗ്രി 5 വർഷത്തെ എക്സ്പീരിയൻസ്. ഗോൾഡ് ഇൻസ്പെക്ടർ വേക്കൻസിക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. ഫ്രഷേഴ്സിന് പറ്റിയ വേക്കൻസി വന്നിരിക്കുന്നത് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിലാണ്. ഡിഗ്രിയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ 6 മന്ത് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. എങ്കിലും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ hr@chemmanurcredits.com, hr@chemmanurcredits.com എന്ന മെയിൽ ഐഡിയിലോട്ട് റെസ്യൂം അയക്കാവുന്നതാണ്. സോ താല്പര്യമുള്ളവർ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. ഈ കാര്യം ശരിയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.